Hello guys, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്നൊരു ഷോർട്ട് വ്ളോഗാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ തന്നെ ആദ്യമായി ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കോവിലിനെ കാണി തോടുണ്ട്. തോട്ടിലാണെങ്കിൽ നിറയെ മീനുകളുണ്ട്. പിന്നെ സെറ്റ് തോടാണ്. അതേപോലെ തന്നെ ഞാൻ ഇത് ആദ്യമായിട്ട് ഇടുന്നത് തന്നെ ഇടുന്നത് കൊണ്ട് തന്നെ എനിക്ക് പല മിസ്റ്റേക്കുകളും ഈ വീഡിയോയിൽ കാണുന്നതാണ്. ആണ് നമ്മുടെ കോവിലിലോട്ട് പോകുന്ന വഴി. അമ്പലത്തിൻ്റെ ലോട്ട് നമ്മൾ എത്തുന്നു. അങ്ങോട്ടാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഫുൾ റെക്കോർഡ് നമ്മളല്ലാതെയാണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ റെക്കോർഡിൻ്റെ സൗണ്ടുകൾ ബാധ്യതയാണ്. ഇതാണ് നമ്മുടെ കോവിലിൻ്റെ അന്നദാന ഷെഡ്. ഇങ്ങനെ നമ്മൾ കോവിലോട്ട് നടക്കുകയാണ്. പിന്നെ ഇവിടെ നിറയെ മത്സ്യങ്ങൾ കാണാൻ പറ്റും. ഇതാണ് കോവിൽ. പിന്നെ നമ്മൾ നേരെ നമ്മളെ റോഡ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കോവിലിൻ്റെ അവിടെയുള്ള റോഡ് വരുന്നത്, മെയിൻ റോഡാണ്. പിന്നെ ഇതിലെ കൂടെ പോയാൽ നമ്മളൊരു പഴയൊരു അമ്മൂമ്മേൻ്റെ വീടിൻ്റെ അവിടെ എത്തും. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാനൊരു വ്ളോഗ് പോലെയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂടെ കൂടിക്കൂ. ഞാൻ നടന്നു പോവുകയാണ്. ഇതിലെ പോയി തന്നെ നമ്മളവിടെ ഒരു വീടെത്തും. ആ വീട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സെറ്റ് വഴിയാണ്, ഫുൾ കാട് പോലെയൊക്കെയാണ്. പക്ഷേ നൈസ് സ്ഥലമാണ് ഇവിടെ. പിന്നെ അവിടെ തന്നെ നമ്മളെ പട്ടി കുട്ടുണ്ട്. നമ്മളെ കണ്ടപ്പോൾ ആദ്യം തന്നെ കുരയ്ക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മൾ നേരെ പോകുന്നു. അപ്പോൾ വേറൊരുത്തനുണ്ട്, ഇവൻ്റെ അനിയനാണത്. ഇവൻ്റെ പേര് ഡൂഡുവാണ്. ഇവൻ കഴിഞ്ഞാൽ അടുത്ത് വേറെ ആരുമില്ല. പിന്നെ നമ്മൾ വേറൊരാളെ കാണിച്ചു തരാം. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം കണ്ടോ, എങ്ങനെ പ്രശസ്തമായൊരു സാധനമാണ്. ഇതാണ് എൻ്റെ ചേട്ടൻ വ്ളോഗ്, ഫ്രീ വ്ളോഗ് എന്ന് പറയുന്നു ഞാൻ. ആ അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ നമ്മുടെ കുട്ടയുണ്ട്.
ഗൈസ്, ഇതാണ് എൻ്റെ വീട്ടിലെ ആട്.
ഇതാണ് നമ്മുടെ സ്വന്തം ആട്, ചെമ്പരിയാട്.
ഇല്ലേ? എന്തിന്
ഇതാണ് മറ്റേ ആട് സിനിമ സിനിമയിലെ ആട് ജീവിതം സിനിമയിലെ ആട്.
ആണ് ആട്. അടുത്ത വേറൊരു ആടുണ്ട് ഗൈസ്. എൻ്റെ കുട്ടി കുട്ടി എന്തിനാണ്?
നിങ്ങൾ ഇതാണ് ആടിൻ്റെ കുട്ടി. ഇതാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന അടുത്ത സിനിമയിലുള്ള അടുത്ത ആട്ടുകുട്ടിയാണ്.
എൻ്റെ ഉണ്ട്. ഹലോ ഗൈസ്, പിടിക്കോ നീ?
ഇതാണ് നമ്മുടെ വലിയേട എന്തോ ഇടിക്കാൻ നിൽക്കുകയാണ്. അവനെന്തോ മനസ്സിലായില്ല, അവനെന്തോ ചെയ്യാതിരിക്കുന്ന രീതിയിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുന്നു.
നോക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
ആണ്
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഗായ്സ്.
വീണ്ടും ഫ്രിഡ്ജ്.
പിന്നെ എന്തൊക്കെയാണ് പരിപാടി? വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, പ്രത്യേകിച്ച് എന്തൊക്കെയാണ് പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ഗൈസ്, അപ്പോൾ ശരിയെന്നാൽ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടിട്ട് പോകുക. Thank you for watching.